എല്ലാവർക്കും നമസ്കാരം. Railway recruitment board R R ബിയുടെ പാരാമെഡിക്കൽ കാറ്റഗറി നോട്ടിഫിക്കേഷൻ ഇതാ ഒഫീഷ്യലായിട്ട് റിലീസാവാൻ പോവാണ്. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണ് ഇപ്പോൾ റിലീസാക്കിയിട്ടുള്ളത്. അതായത് ഇന്ത്യൻ റെയിൽവേയിലേക്ക് നിങ്ങൾക്ക് ഒരുപാട് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. പാരാമെഡിക്കൽ കാറ്റഗറി നോട്ടിഫിക്കേഷനാണ്. ഏകദേശം ഇത്രയും പോസ്റ്റുകളാണ് അവർ റിലീസാക്കിയിട്ടുള്ളത്. അതിൻ്റെ സാലറി പാക്കേജാണ് ഇവിടെ കാണുന്നത്. നാൽപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തഞ്ച് നാനൂറ് തുടങ്ങിയ ഒരുപാട് പോസ്റ്റുകളിലേക്ക് സാലറി പാക്കേജാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഏജ് ലിമിറ്റാണ് ഇവിടെ കാണുന്നത്. ഏകദേശം പതിനെട്ട് മുതൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ള പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾ വാക്കൻസിയാണ് പറയുന്നത്. ആയിരത്തി മുന്നൂറ്റി എഴുപത്താറ് വാക്കൻസിയാണ് എല്ലാ പോസ്റ്റിലേക്കും കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു അവസരം തന്നെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് വിളിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത് ഞാൻ ഡേറ്റ് കാണിച്ചു തരാം. പതിനേഴാം തീയതി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനാറ് വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാം. ഓഗസ്റ്റ് പതിനേഴ് ടു സെപ്റ്റംബർ പതിനാറ്. അപ്പോൾ പതിനേഴാം തീയതി ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ വീഡിയോയും കിട്ടും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാലേ നമുക്കിതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ വരട്ടെ. ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയറായിട്ട് വരുന്നത് നിങ്ങൾക്കൊരു റിട്ടേൺ എക്സാം ഉണ്ടായിരിക്കും, ഡോക്യുമെൻറ്റേഷൻ ഉണ്ടായിരിക്കും, അതിനുശേഷം മെഡിക്കൽ എക്സാം കണ്ടക്ട് ചെയ്യും. റിട്ടേൺ എക്സാമിൻ്റെ ഫീസാണ് ഇവിടെ കാണുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപ. നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവരാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അതിൽ ഇരുന്നൂറ്റമ്പത് രൂപയും നിങ്ങൾക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ റീഫണ്ട് ആവും. പിന്നെ ജനറൽ ഒ ബി സി വിഭാഗത്തിലുള്ള ബോയ്സൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. അതിൽ എക്സാം എഴുതി കഴിഞ്ഞാൽ നാനൂറ് രൂപ റീഫണ്ട് ആവും. അപ്പോൾ അവരുടെ നൂറ് രൂപ എക്സാമിനേഷൻ ഫീസായിട്ട് അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഇത്രയും ഡീറ്റെയിൽസാണ്. ഷോർട്ട് നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഡീറ്റെയിൽസ് ഇത്രയാണ് വന്നിട്ടുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാലാണ് ഇതിൻ്റെ മുഴുവൻ വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആർ ആർ ബിയുടെ N T P C notification പലരും കമൻറ്റായിട്ട് ചോദിക്കുന്നുണ്ട്, അപേക്ഷ തുടങ്ങിയോ എന്ന്. എൻ ടി പി സിയുടെ അപേക്ഷ തുടങ്ങിയിട്ടില്ല. അതിൻ്റെ നോട്ടിഫിക്കേഷനും അപേക്ഷയും തുടങ്ങിയിട്ടില്ല. ഷോർട്ട് നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് Army, Navy, Air Force, S S C, railway തുടങ്ങിയ പരീക്ഷകളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ. ഓൺലൈൻ ക്ലാസ് കുറഞ്ഞ ഫീസിൽ മികച്ച അധ്യാപകരുടെ ക്ലാസ്സാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് വാട്സപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടോളൂ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എത്തിക്കാനുണ്ടായിരുന്നത്. പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചോളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.